Hi friends, welcome back to my YouTube channel. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഞാൻ ഒരുപാട് നാളായി വീഡിയോസ് ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പൊ അതിന്റെ കാരണം എന്ന് വെച്ചാല് ആദ്യത്തെ കാരണം മടിയായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വീണ്ടും യു എയിലേക്ക് വന്നു. അപ്പൊ ഒരുപാട് ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. എന്തായാലും ഞാൻ ഗ്യാപ്പ് എടുത്താലും ഓണമൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. എന്താന്നല്ലേ, കുറച്ച് പേർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് നമുക്കൊരു പുതിയ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം, ആരൊക്കെ എന്റെ കൂടെ ഉണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പൊ കുറച്ച് പേരൊക്കെ ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഒക്ടോബർ ഒന്ന് തൊട്ട് നമുക്ക് വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പൊ നാളെയാണ് ഒക്ടോബർ ഒന്ന്. അപ്പൊ ഇന്ന് ഞാനൊരു വീഡിയോ ഇടുന്നതെന്ന് വെച്ചാല് നമുക്ക് വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ എന്റെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് വർഷമായി. കുറെ പേരെന്നോട് ചോദിച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ ആയോ ചാനല്, അതുപോലെ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ടോ, ഇതൊക്കെ ചോദിച്ചു. അപ്പൊ അതിനുള്ള ഒരു എക്സ്പ്ലനേഷനും കൂടി തരാം. ഞാൻ രണ്ട് വർഷം എന്ന് പറയുന്നത് ഈ ഡിസംബർ ആവുമ്പോഴാണ് രണ്ട് വർഷം ആവുന്നത് എന്റെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പൊ എല്ലാവരെയും പോലെ തന്നെ പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം എനിക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാൻ തോന്നി. പെട്ടെന്ന് എങ്ങനെയെങ്കിലും ചാനൽ മോണിറ്റൈസേഷൻ ആക്കുന്നതെന്നല്ല, ആദ്യം എന്റെ ആഗ്രഹം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണം എന്നായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ആയിരം സബ്സ്ക്രൈബർ കടന്നപ്പോഴത്തേക്കൊരു വലിയ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ ചിന്ത മൊത്തം എങ്ങനെയെങ്കിലും നാലായിരം വാച്ചിങ് അവർ ആക്കണം, എന്നാലല്ലേ ചാനൽ മോണിറ്റൈസേഷൻ ആവും. അങ്ങനെ നാലായിരം വാച്ചിങ് അവർ ആവാൻ വേണ്ടി രാവിലെയും രാത്രിയൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തിട്ട് നോക്കും നമ്മുടെ വീഡിയോസ് എത്ര പേര് കണ്ടു, എത്ര വാച്ചിങ് അവർ കൂടി, അങ്ങനെ അങ്ങനെ നോക്കി നോക്കി എന്തായാലും അവസാനം എനിക്കൊരു മൂവായിരത്തി തൊള്ളായിരം വാച്ചിങ് അവർ ആയി കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ചാനലിനകത്ത് ഞാൻ വീഡിയോ ഇടാതിരുന്നതും പിന്നെ കുറച്ച് നാൾ ഗ്യാപ്പ് എടുത്തതും. അങ്ങനെ ആദ്യമാദ്യം ഇട്ട വീഡിയോസിന്റെ വാച്ചിങ് അവർ കുറഞ്ഞു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇപ്പൊ ഒന്നര വർഷവും കഴിഞ്ഞു. ഈ ഡിസംബർ ആകുമ്പോ രണ്ടു വർഷമാവും. അപ്പൊ ആദ്യം കിട്ടിയ വ്യൂസ് എല്ലാം കുറഞ്ഞിട്ട്, അല്ല വാച്ചിങ് അവർ എല്ലാം കുറഞ്ഞിട്ട് എനിക്കിപ്പോ വീണ്ടും രണ്ടായിരം വാച്ചിങ് അവറേ ഉള്ളൂ. അപ്പൊ എന്റെ ചാനൽ ഇതുവരെയും മോണിറ്റൈസേഷൻ ആയിട്ടില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു രൂപ പോലും ഇതുവരെയും കിട്ടിയിട്ടുമില്ല. അപ്പൊ ഞാൻ ഇതൊരു ആദ്യം എനിക്ക് എന്താണ് മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പം അറിയാം, യു എന്താണ് ഗൾഫ് രാജ്യത്തൊക്കെ താമസിക്കുന്നവർക്കറിയാം, നമ്മൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ജോലിക്ക് പോകാത്ത വീട്ടമ്മമാർ എന്ത് ചെയ്യും, കുറച്ച് ബോറടിക്കും. അപ്പൊ അങ്ങനെ ആ ഒരു ബോറടി മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോവും, അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് എടുത്തിടാം എന്ന് കരുതിയാണ് ഈ ചാനൽ തുടങ്ങിയത്. ഇത് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് തോന്നിയത്. കാരണം അന്ന് എനിക്ക് എഴുപത്തി ആറര കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു. വീണ്ടും ഞാൻ വെയിറ്റ് കുറച്ചു അറുപത്തിനാല് കിലോയിൽ താഴെ എത്തിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നാൾ ഗ്യാപ്പ് എടുത്തു.
വാരി വലിച്ച് ഫുഡൊക്കെ കഴിച്ച് ആ സമയത്ത് ഞാൻ വീടിന്റെ പാലുകാച്ച് സംബന്ധിച്ച് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും എന്റെ വെയിറ്റ് കൂടി എത്രയായി, ആ ഒരു എഴുപത്തിനാലിലെത്തി. അങ്ങനെയാണ് കഴിഞ്ഞ ചലഞ്ച് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഞാനൊരു എഴുപത്തിനാലരയിൽ നിന്ന് കുറച്ച് കുറച്ച് അറുപത്തി ആറ് കിലോ ആക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചലഞ്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ എനിക്ക് മടി പിടിച്ചു. പിന്നെ ഇവിടെ ആണെങ്കിൽ ആഴ്ചയിൽ ഗൾഫിൽ നിൽക്കുന്നവർക്കൊക്കെ അറിയാം നമ്മൾ എന്ത് ചെയ്യും, വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് അടിച്ചു പൊളിച്ച് പുറത്തു പോയി ഫുഡ് കഴിക്കും. എന്റെ ചലഞ്ച് കണ്ടവർക്കും അറിയാം ഞാൻ ഒരു കാര്യങ്ങളും ഈ ഒരു വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരു ഫുഡ് ഐറ്റവും അതിനായിട്ട് സ്പെഷ്യൽ വാങ്ങിയിട്ടില്ല. വീട്ടിലെ മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ ആക്കുന്നതിന്റെ കൂടെ തന്നെയുള്ള ഫുഡാണ് ഞാനും കഴിച്ചത്. നിങ്ങൾക്ക് എന്റെ ചലഞ്ച് എന്നോടൊപ്പം ചെയ്ത എല്ലാവർക്കും അറിയാം ഞാൻ ഇതിനായിട്ട് പ്രത്യേകം ഫുഡ് ഐറ്റങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, പ്രത്യേക റൂൾസ് ഇല്ല, ഒന്നുമില്ല. പൈസയും ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. ഞാൻ എന്താണോ ചെയ്യുന്നത്, എന്റെ വെയിറ്റ് എത്രയാണോ കുറയുന്നത് അത് തന്നെയാണ് ഞാൻ വീഡിയോസിൽ കൂടി കാണിക്കുന്നത്. പിന്നെ നിങ്ങളും വെയിറ്റ് ലോസ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എൻ്റെ അടുത്ത് വന്ന് കമന്റ് ബോക്സിൽ പറയുമ്പോൾ ഒരു ചെറിയ ഹാപ്പിനെസ് അത്രയേ ഉള്ളൂ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അല്ലാതെ ഇതിനകത്തൊന്നും വരുമാനമോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കിട്ടുന്നില്ല. പിന്നെ ചിലർ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, നീ എന്നും കുറേ ഫുഡ് പോയി പുറത്തുനിന്നൊക്കെ കഴിക്കും, എന്നിട്ട് വെയിറ്റ് ലോസ് ചലഞ്ചാന്ന് പറയും, വെയിറ്റ് കുറയാത്തത് എന്താ വെയിറ്റ് ഇച്ചിരിയൊക്കെ കുറയുന്നുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. അത് സ്വാഭാവികം, വെയിറ്റ് ലോസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. ഒരു ദിവസം നമ്മൾ വെയിറ്റ് കുറച്ചിട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യും, പുറത്തു പോയി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആ പിറ്റേ ദിവസം ആ വെയിറ്റ് കൂടും. അത് ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിൽ നിന്ന് ചെയ്യുന്നവരായാലും ഗൾഫിൽ നിന്ന് ചെയ്യുന്നവരായാലും വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു മനസ്സിന്റെ ഒരു ദൃഢതയാണ്. നമുക്ക് വണ്ണം കുറയ്ക്കണമെന്ന് ആര് പറഞ്ഞാലും നമ്മൾ കുറയ്ക്കാൻ നിൽക്കരുത്. നമുക്ക് തോന്നണം നമ്മുടെ ഡ്രസ്സൊന്നും പാകമാവുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ്, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ എന്തെങ്കിലും ഒരു റീസൺ നമുക്ക് തോന്നണം. എന്നിട്ട് നമ്മുടെ മൈൻഡ് ഓക്കെ ആക്കണം, എനിക്ക് ഇന്ന് മുതൽ വെയിറ്റ് കുറയ്ക്കണം, അതിന് ഞാൻ ഹെൽത്തി ഒരു ഡയറ്റേ തീരുമാനിക്കത്തുള്ളൂ, ഹെൽത്തി ആയിട്ടുള്ള ഫുഡേ കഴിക്കൂ. പിന്നെ ഞാൻ ഇതിനു വേണ്ടി എക്സ്ട്രാ ഒരു എന്താണ് കാർബോഹൈഡ്രേറ്റ് ഒക്കെ കുറച്ച് ഈ എന്താ L C H F, keto, അല്ലെങ്കിൽ എഗ് ഡയറ്റ്, അതുപോലെ അതൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, അതൊക്കെ എന്റെ ചാനലിലും ഉണ്ട് വീഡിയോസ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാളേ ചെയ്യൂ. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ പഴയ നോർമൽ ഫുഡിലേക്ക് വരുമ്പോൾ നമ്മുടെ വെയിറ്റ് ഇതുപോലെ കുതിച്ചോണ്ടേയിരിക്കും. അപ്പൊ എന്തേ, എല്ലാ വെയിറ്റ് ലോസ് ചലഞ്ചിനേക്കാളും എന്റെ വെയിറ്റ് ഏറ്റവും കൂടുതലാണ് ഈ ഒരു ചലഞ്ച് തുടങ്ങുമ്പോൾ. നിങ്ങൾക്ക് എന്റെ ഫേസ് കാണുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും, കാരണം ഞാൻ വെയിറ്റ് കുറയ്ക്കുമ്പോൾ എന്റെ ഫേസ് ഒക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടിരിക്കും. ആദ്യം തന്നെ ആൾക്കാർ എന്റെ ഫേസ് കണ്ടിട്ടാണ് വണ്ണം കുറഞ്ഞെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാ വെയിറ്റ് ലോസ് ചലഞ്ചിനേക്കാളും ഏറ്റവും കൂടിയ വെയിറ്റ് ഈ ഒരു ചലഞ്ചിലാണ് കേട്ടോ. അപ്പൊ നാളെ ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു വീഡിയോയ്ക്കകത്ത് എന്തായാലും എന്റെ സ്റ്റാർട്ടിംഗ് വെയിറ്റ് എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും അതുപോലെ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് വെയിറ്റ് എത്രയാണെന്ന് പറയണം ചെയ്യുന്നവർ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അതിയായ ആഗ്രഹം വേണം, നമുക്ക് വണ്ണം കുറയ്ക്കണമെന്ന് നമുക്ക് തന്നെ തോന്നണം. അപ്പൊ എനിക്കിപ്പൊ തോന്നിയിട്ടുണ്ട് വണ്ണം കുറയ്ക്കണമെന്ന്. കാരണം എന്താണ്, നന്നായിട്ട് തടിച്ചു, എല്ലാരും പറയാൻ തുടങ്ങി ഞാൻ വണ്ണം വെച്ചു എന്ന്. എൻ്റെ അടുത്ത് ഇന്ന് വരെയും ആരും വണ്ണം കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കിപ്പോ കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. വണ്ണം വെച്ചതിന്റെ അല്ല, അല്ലാതെ തന്നെ കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഞാൻ കുറച്ച് മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മെഡിസിന്റെ ആണോ ഞാൻ നാട്ടിൽ പോയി ഫുഡ് കഴിച്ചതിന്റെ ആണോ എന്നറിയത്തില്ല, ഇത്രയധികം എൻ്റെ ജീവിതത്തിൽ പിന്നെ പ്രഗ്നൻസി സമയത്തെങ്ങാണ് അത്രയും വെയിറ്റ് വെച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഈ ഒരു വെയിറ്റ് എത്തിയിട്ടേ ഇല്ല. അപ്പൊ ഇത്രയും അധികം ഞാൻ വെയിറ്റ് വെച്ചതിന്റെ കാരണം ഒന്നെങ്കിൽ ആ മെഡിസിൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ കഴിച്ച ഫുഡിന്റെ ആയിരിക്കാം, എന്തൊക്കെയോ ആയിക്കോട്ടെ. ഞാൻ അപ്പോൾ ആ ഒരു വെയിറ്റ് കൂടിയപ്പോ എന്നോടൊരു ഡോക്ടർ പറഞ്ഞു വെയിറ്റ് കുറയ്ക്കണം, സിമി അറുപത് കിലോ എങ്കിലും ആക്കണം ഒക്കെ പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഈ അറുപത്തിനാല് കിലോ ഞാൻ എത്തിച്ചതല്ലായിരുന്നു, അല്ലെ അറുപത്തിനാല് താഴെ അറുപത്തി മൂന്നര വരെ എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ഈ ഒരു വെയിറ്റിൽ നിന്ന് എങ്ങനെ ആ ഒരു വെയിറ്റിലോട്ട് വരും? അപ്പൊ എന്തായാലും ഞാൻ കരുതി സെപ്റ്റംബർ മൊത്തം ഞാനിങ്ങനെ ആലോചിച്ചു, നാളെ കുറയ്ക്കാം, മറ്റന്നാൾ കുറയ്ക്കാം, സെപ്റ്റംബർ ഒന്നിന് കുറയ്ക്കാന്ന് വിചാരിച്ചു, പത്തിന് കുറയ്ക്കാന്ന് വിചാരിച്ചു, അതുപോലെ പതിനഞ്ചിന് കുറയ്ക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എന്നിട്ട് എന്നെ കൊണ്ട് പറ്റിയില്ല. അപ്പൊ ഞാനൊരു സെപ്റ്റംബർ ഇരുപതായപ്പോഴത്തേക്ക് ചിന്തിച്ച് എന്തുകൊണ്ട് എനിക്കൊരു വെയിറ്റ് ലോസ് ചലഞ്ച് youtube ഇൽ ഇട്ടുകൂടാ? അങ്ങനെ youtube ഇൽ ഇടുമ്പോ ആരെങ്കിലും ഒരാൾക്കെങ്കിലും അത് യൂസ്ഫുൾ ആവുമല്ലോ. അവർ വന്ന് എന്റെ കമന്റ് ബോക്സിൽ ഞങ്ങളുടെ വെയിറ്റ് ഇത്രയാണ്, ഞങ്ങൾ കൂടെ കൂടെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്കും അതൊരു മോട്ടിവേഷൻ. ഞാൻ പഴയ വീഡിയോസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കമന്റ് ആണ് എൻ്റെ മോട്ടിവേഷൻ, നിങ്ങൾ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നതെന്ന്, അല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു ഒക്ടോബർ ഒന്ന് അങ്ങനെ ഒരു ദിവസം എന്തായാലും ഞാൻ വെയിറ്റ് ലോസ് ചെയ്യും, അതിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാന്ന്. അങ്ങനെ ഇട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈ ഒരാളെങ്കിലും വന്നിട്ട് വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യണം എന്ന് ചെയ്യുന്നുണ്ട് എന്ന് പറയണേന്ന്. അപ്പൊ കുറച്ചധികം കൂട്ടുകാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്ന ചെയ്യാൻ കൂടെ ചെയ്യാന്ന്. അപ്പൊ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ആയി, ഒക്ടോബർ ഒന്നാം തീയതി വീഡിയോ ഇടണമെന്ന് ഞാൻ ഉറപ്പായിട്ടും തീരുമാനിച്ചു. അപ്പൊ അതിനു മുമ്പ് ഈ ഒരു കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ. ഞാൻ എനിക്ക് youtube ഇൽ നിന്ന് പൈസ കിട്ടുന്നതുകൊണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഈ വെയിറ്റ് ലോസ് ചലഞ്ചുമായിട്ട് വരുന്നത്. അപ്പൊ അതൊന്ന് പറയണമെന്ന് അത് ഇങ്ങനെ ചോദിച്ചു കുറച്ച് പേര്, അപ്പൊ അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വീട്ടിലുള്ള ഫുഡ് വെച്ച് തന്നെയാണ് ഈ പ്രാവശ്യവും വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്നത്. ഇതിനു വേണ്ടി പ്രത്യേക ഫുഡൊന്നും വാങ്ങിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇന്ന ഇന്ന ഫുഡ് വാങ്ങിക്കുന്നു പറഞ്ഞ് ലിസ്റ്റോ കാര്യങ്ങളോ ആയിട്ട് ഒന്നും വീഡിയോ ആയിട്ട് വരാത്തതും നേരിട്ട് ഒക്ടോബർ ഒന്ന് തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ വീഡിയോ എത്തിക്കുന്നതും. പിന്നെ എന്റെ വെയിറ്റ് എങ്ങനെയാണ് ഇത്രയും കൂടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടായിരിക്കും മിക്കവാറും കൂടിയത്, അല്ലെങ്കിൽ മെഡിസിൻ്റെ ആയിരിക്കും. എന്തൊക്കെ ആവട്ടെ, എന്ത് സാഹചര്യത്തിലാണോ നമ്മളിപ്പോ നിൽക്കുന്നത് അതെല്ലാം വിടുക, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിക്കുക നമുക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന്. ആദ്യമൊക്കെ കുറയാൻ ഭയങ്കര പാടായിരിക്കും. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഈ ഒരു റൂട്ടീൻ ഫോളോ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. കാരണം എപ്പോഴും കൈ കിട്ടുന്ന ഫുഡെല്ലാം ഞാൻ കഴിക്കുന്നുണ്ട്, മധുരമൊക്കെ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് നിർത്താൻ പാടായിരിക്കും. എന്നാലും വീട്ടിലുള്ള ഫുഡ് അളവ് കുറച്ച്, എൻ്റെ ആ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന കാര്യമാണ്, വീട്ടിലുള്ള ഫുഡ് അളവ് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് നമുക്ക് വേണ്ടുന്നത് മാത്രം കഴിക്കാമെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയും. അതിന്റെ കൂടെ വലിയ കഠിനമായ എക്സസൈസ് ഒന്നും ഞാൻ ചെയ്യാറില്ല. ഉള്ളി വാക്കിങ് അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ. നാളെ എന്തായാലും വാക്കിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് നടക്കുക, അതുപോലെ വീട്ടിലുള്ള ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കുക, അളവ് കുറച്ച് കഴിക്കുക. അതിന്റെയൊക്കെ കാര്യങ്ങൾ നാളെ എന്തായാലും ഞാൻ വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഈ വെയിറ്റ് ലോസ് ചലഞ്ച് വീഡിയോ അല്ലെങ്കിൽ hair care challenge video, skin care challenge video, ഇതിനകത്തൊക്കെ ഉള്ള ഒരു പ്രശ്നം എന്താണെന്നറിയാമോ, ഡെയിലി വന്നിട്ട് ഒരേ കാര്യങ്ങളായിരിക്കും വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നമ്മുടെ കൂടെ കുറേ ഫ്രണ്ട്സ് കാണും ഇതൊക്കെ ചെയ്യാന്. പക്ഷെ പിന്നെ പിന്നെയുള്ള ദിവസത്തിനകത്ത് ആ ഫ്രണ്ട്സ് കുറഞ്ഞു വരും. കാരണം എന്താ, എന്നും ഒരേ കാര്യങ്ങളാണ് പറയുന്നത്, പിന്നെ നമ്മൾ എന്തിനാണ് ആ വീഡിയോ കാണുന്നത്? ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും ചിന്ത അതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഡെയിലി വന്ന് ഒരു കുറച്ച് കുഞ്ഞു വീഡിയോസ് ആയിരിക്കും ഞാൻ ഇടുന്നത്, അതൊന്ന് വന്ന് കാണുക. കമന്റ് ബോക്സിൽ നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ വെയിറ്റ് എത്രയാണ്, നിങ്ങൾ എന്താണ് ഫുഡ് കഴിച്ചത് എന്ന് പറയുക. അത്രയും മാത്രം ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് എന്നും വീഡിയോ ആയിട്ട് വരാം. പിന്നെ ചില ചലഞ്ച് തുടങ്ങി കഴിയുമ്പോൾ ഇടയ്ക്ക് മുടങ്ങിയിട്ട് ഞാനൊരു പോക്കുണ്ട്, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് എന്നെ കാണത്തുള്ളൂ. അപ്പൊ എന്തായാലും ഈ ചലഞ്ചിൽ അങ്ങനെ ഒന്നുമില്ല. കാരണം ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ആയി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ ഉദ്ദേശിക്കുന്ന വെയിറ്റിൽ എനിക്ക് എത്തണം. അതുകൊണ്ട് തന്നെ ഈ ചലഞ്ചിന് തേർട്ടി ഡേയ്സ് ചലഞ്ച് അല്ലെ ഫിഫ്റ്റി ഡേയ്സ് ചലഞ്ച് അല്ലെ ട്വന്റി വൺ ഡേയ്സ് ചലഞ്ച് അങ്ങനെ ഒന്നുമില്ല. എന്റെ ടാർഗറ്റ് വെയിറ്റ് എപ്പോ എത്തുന്നോ അന്ന് ഞാൻ ഈ ചലഞ്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്റെ റിസൾട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് ഒക്ടോബർ ഒന്നിന് തുടങ്ങാം. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇനി മൂന്ന് മാസമുണ്ട് നമ്മുടെ മുന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുന്നതിന് മുമ്പ്, ന്യൂ ഇയറിന് മുമ്പ് എന്തായാലും നമുക്ക് നമ്മുടെ ടാർഗറ്റ് വെയിറ്റിൽ എത്തിക്കണം, നിങ്ങൾക്കും എത്തിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യുക, എന്റെ കൂടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എനിക്ക് നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. അപ്പൊ എന്റെ വെയിറ്റ് എത്രയാന്നൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പൊ നാളെ മുതൽ ചലഞ്ച് ചെയ്യുന്നവര് ജസ്റ്റ് ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിനകത്ത് ഞങ്ങളും ചലഞ്ച് ചെയ്യുന്നുണ്ടെന്ന് പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക, അതെനിക്കൊരു ഹാപ്പി ആയിരിക്കും. പിന്നെന്താണ്, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇനിയുള്ള ചലഞ്ച് നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഒക്കെ കറക്റ്റ് സമയത്ത് നിങ്ങൾ എത്തിക്കും. എനിക്ക് തോന്നുന്നു വൈകുന്നേരമായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത്. എല്ലാ ചലഞ്ചിനും ഞാൻ അതാത് ദിവസം വൈകുന്നേരമാണ് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പൊ എന്തായാലും thanks for watching.